മൈലാഞ്ചി അരച്ചല്ലോ വലങ്കൈയിൽ.
മൈലാഞ്ചി അരച്ചല്ലോ, മലർ കയ്യിൽ പതിച്ചല്ലോ, മൈക്കണ്ണിൽ കിനാവിവളൊളിപ്പിച്ചല്ലോ നല്ല.
പെരുന്നാൾ രാവിന് മൈലാഞ്ചി ചോപ്പിന്റെ മൊഞ്ചാണ്. പ്രവാസ ലോകത്തെ മലയാളികളും പെരുന്നാൾ ആഘോഷത്തിന്റെ തിരക്കിലാണ്.
പെരുന്നാളെന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് ഓർമ്മ വരുന്നത് മൈലാഞ്ചി തന്നെയാണ്. മൈലാഞ്ചി ഇല്ലാതെ ഒരു പെരുന്നാളും കടന്നു പോയിട്ടില്ല. കാലം കഴിയുന്തോറും ഡിസൈന് മാറുന്നല്ലാതെ മൈലാഞ്ചിനോടുള്ള ഇഷ്ടം ആർക്കും മാറണില്ല. ശരിക്കും മൈലാഞ്ചി പറഞ്ഞാൽ ഒരു ബിസിനസ് തന്നെയാണ്. നമുക്കതിലൂടെ നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ നാട്ടിൽ നിന്നും കല്യാണ പാർട്ടികൾക്കോ എല്ലാത്തിനും മെഹന്തി ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു വരുമാനം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ഇവിടെ ഫ്രണ്ട്സും ഇതൊക്കെ പറയുമ്പോൾ മെഹന്തി കോണ് കൊടുത്തിട്ടും അത് ഒരു വരുമാനം തന്നെയാണ്. അപ്പം മൈലാഞ്ചി ഇടാൻ അറിയുന്നവർക്ക് അതൊരു വരുമാനമാക്കി ഭാവിയിൽ കൊണ്ടുപോകാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
മൈലാഞ്ചി മൊഞ്ചില്ലാതെ എന്ത് പെരുന്നാൾ അല്ലേ? പ്രവാസികളുടെ പെരുന്നാളിനും മൊഞ്ചേറുന്നത് മൈലാഞ്ചി ചോപ്പും പാട്ടിന്റെ ഇശലും കൂട്ടുകാരോടൊത്തുള്ള യാത്രകളുമൊക്കെ കൂടിച്ചേരുമ്പോഴാണ്.
ഞങ്ങൾക്ക് ഇവിടുത്തെ പെരുന്നാൾ എന്ന് പറയുമ്പോൾ കുറേ ദിവസം ലീവൊക്കെ കിട്ടും, കുറേ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടാവും. പെരുന്നാളിൻ്റെ അന്ന് ഫുൾ ഭക്ഷണം കഴിഞ്ഞ് റെസ്റ്റ് ആണെങ്കിൽ നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ ഫുഡൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ദൂരെ പോയി കുറച്ച് എൻജോയ് ഒക്കെ ചെയ്ത് ചില്ലൊക്കെ ചെയ്ത് വരുന്നൊരു എക്സ്പീരിയൻസ് ആണ് ഗൾഫിലെ പെരുന്നാൾ.
ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും കെമിക്കൽ മിക്സ് ആയിട്ടുള്ള കോൺ തന്നെയാണ് ഉണ്ടാവുക. കാരണം അത് നമ്മൾ പുറത്ത് വെച്ച് സ്റ്റോർ ചെയ്യുന്നതാണ്. അപ്പോൾ അത് ലോങ് ലോങ് ലാസ്റ്റ് ചെയ്യണമെങ്കിൽ കെമിക്കൽ എന്തായാലും മിക്സ് ചെയ്യണം. അപ്പോൾ അത് ചിലപ്പോൾ ചെറിയ കുട്ടികളിൽ സെൻസിറ്റീവായ സ്കിന്നിനൊന്നും പറ്റണമെന്നില്ല. അങ്ങനെയാണ് വീട്ടിൽ ഓർഗാനിക് കോണ് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. അങ്ങനെ ഓർഗാനിക് കോണ് ഫ്രണ്ട്സിനും കുടുംബക്കാർക്കും കൊടുത്ത എല്ലാവരുടെ അഭിപ്രായങ്ങളും നല്ലത് കേട്ടപ്പോൾ, ആർക്കും ഒരു പ്രശ്നവും ഇല്ല എന്ന് കേട്ടപ്പോൾ അത് ആൾക്കാരിലേക്ക് എത്തിച്ചതാണ്.
ഇവിടെ പോകാനും അതുപോലെ തന്നെ കുറേ സ്ഥലങ്ങളുണ്ട്. വാദി ബനി ഖാലിദ്, വാദി ഹൊക്കേൻ, പിന്നെ സിങ്ക് ഹോൾ ഉണ്ട്. അങ്ങനെ കുറേ നാച്ചുറൽ പ്ലേസസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളം വെള്ളം വെള്ളമുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര രസമായിരിക്കും. അങ്ങനെ കുറേ ഫാമിലീസായിട്ടാണ് ട്രിപ്പൊക്കെ പോകാറ്. ഇവിടെ അതുപോലെ തന്നെ പെരുന്നാളിന് പറ്റിയൊരു സ്ഥലമാണ് സലാല. സലാലയിൽ പോയി കഴിഞ്ഞാലും അവിടെ ഭയങ്കര കേരളത്തിൽ പോയ ഒരു ഫീലും ആണ്, ഭയങ്കര രസമാണ്. കുറേ സ്ഥലങ്ങളുണ്ട്. വാദി ദർബാത്ത് ഉണ്ട്. അതുപോലെ ദുബായിൽ നിന്ന് ഇഷ്ടംപോലെ ഫാമിലീസ് വരാറുമുണ്ട്.
പ്രവാസ ലോകത്തെ എല്ലാ മലയാളികൾക്കും Gulf മാധ്യമത്തിന്റെ പെരുന്നാൾ ആശംസകൾ.